ഇന്ന് ചക്ക ഇളക്കിയതാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ട് കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ, പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. കറിവേപ്പില എന്ന് പറയുമ്പോൾ ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല. ഇവിടെ ഞങ്ങളുടെ പറമ്പിൽ തന്നെ കറിവേപ്പില ആയതുകൊണ്ടാണ് ഞാൻ ഒത്തിരി കറിവേപ്പില എടുക്കുന്നത്. ഞാനൊരു കറിവേപ്പില പ്രാന്തിയും കൂടിയാണ്. അതൊന്ന് ഒതുക്കിയെടുത്തിട്ട് നമ്മുടെ ചക്കയിലോട്ടിടുക. പിന്നെ ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ തിരുമ്മി ചേർക്കുക. അതിനുശേഷം വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കുക. കണക്കിന് വേകാനുള്ള വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വെക്കുക. അപ്പോൾ ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, നല്ല നമ്മുടെ സാധാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് ഒന്ന് താളിച്ച് നമ്മുടെ പാ വെന്ത നമ്മ ചക്ക പാകമാകുമ്പോൾ അതിലോട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കുക. നല്ലപോലെ വെച്ചാൽ നല്ലപോലെ യോജിപ്പിച്ച് ചക്ക വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നല്ലപോലെ ഇത് ഇതിപ്പോൾ ചരുവത്തിലാണ് വെച്ചത്. ചെറിയ മൺചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇളക്കാൻ നല്ല എളുപ്പമായിരിക്കും, നല്ല ഇളക്കി ഉടച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് എനിക്കിപ്പോൾ അങ്ങനെ ഒന്നുമില്ലാത്തത് കാരണം വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ സ്പൂൺ കൊണ്ടാണ് ഉടച്ച് എടുത്തത്. നല്ലപോലെ ഇളക്കി ഉടച്ചെടുത്ത് പാത്രത്തിലോട്ട് കോരി വെച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.